പൃഥ്വിരാജിനെ ഒരു സ്റ്റാറായി കാണുമെങ്കിലും ഒരു വലിയൊരു ആക്ടറായിട്ടൊന്നും അംഗീകരിക്കപ്പെട്ടിട്ടില്ല. ചിലപ്പോൾ ഇതോടുകൂടി അംഗീകരിക്കപ്പെടുമായിരിക്കും.
അതെ,
പക്ഷെ ഏഹ്, അതിനെപ്പറ്റി നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് പൃഥ്വിരാജ് ഇതിലൊരു നായകനായി?
അതാണ് ഞാൻ പറഞ്ഞത്. ഒരു സംവിധായകൻ ൻ്റെ മനസ്സ് ഒരുപക്ഷെ പുറത്തൊരാൾക്ക് കാണാൻ കഴിയില്ല എന്ന്.
ഉം.
ആ പൃഥ്വിരാജ് എന്ന് പറയുന്ന അഭിനേതാവിൻ്റെ ഉള്ളിലുള്ള കാലിബർ എന്താണ് എന്ന് ബ്ലസ്സി നേരത്തെ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്.
ആ. ഉം.
അപ്പം അതിന് സിനിമയ്ക്ക് മുമ്പ് ബ്ലസ്സി ചെയ്ത ഒരു പ്രധാനപ്പെട്ട കാര്യം, അത് പലപ്പോഴും പുള്ളി പല പല പടങ്ങളിലും ചെയ്തിട്ടുള്ളതാണ്. പൃഥ്വിരാജിൻ്റെ അതുവരെയുള്ള സിനിമകൾ കണ്ടിട്ട് പൃഥ്വിരാജിൻ്റെ മാനറിസങ്ങൾ എന്തൊക്കെയാണ് എന്ന് തിരിച്ചറിയുകയും അത് ഈ പടത്തിൽ ഇല്ലാതിരിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന വളരെ സൂക്ഷ്മമായ ഒരു പഠനം നടത്തിയിട്ടുണ്ട്.
ഉം. ആ.
അപ്പോൾ ഇതുവരെ കണ്ടിട്ടുള്ള ഒരു പൃഥ്വിരാജിനെ നിങ്ങൾക്ക് ഈ പടത്തിൽ കാണാൻ കഴിയില്ല എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഉം.
പിന്നെ സ്വാഭാവികമായിട്ടും ഇപ്പം ഞാൻ പടം വരാൻ പോകുന്നു, നിങ്ങൾ പടം കണ്ടിട്ട് വിലയിരുത്തട്ടെ. പക്ഷേ പൃഥ്വിരാജ് എന്ന് പറയുന്ന നടൻ്റെ കാലിബർ എന്താണ് എന്ന് നിശ്ചയമായിട്ടും നിങ്ങൾക്ക് ഈ പടത്തിൽ തിരിച്ചറിയാൻ കഴിയുമെന്ന് തന്നെയാണ്.